ഇന്നത്തെ എപ്പിസോഡിൽ അനീഷും ഷാനവാസും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു ലാലേട്ടൻ വിഷയമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. എപ്പിസോഡിന്റെ അവസാന ഘട്ടമാണ് ഇതിലേക്ക് എത്തിയത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എവിക്ഷൻ പ്രക്രിയയിലേക്ക് കടക്കുന്ന ആ ഒരു സമയത്ത് എല്ലാവരെയും എഴുന്നേപ്പിച്ച് നിർത്തി എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് അനീഷിനോട് സംസാരിക്കുകയാണ്. അനീഷ് സേഫാണ്, ഷാനവാസും സേഫാണ്. പക്ഷേ അനീഷിനോട് ചോദിച്ചു, ഈ കൂട്ടത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്നവരിൽ ആര് സേഫാക്കും എന്ന് ചോദിച്ചപ്പോൾ അനീഷിന് ആലോചിക്കേണ്ട ആവശ്യം വന്നില്ല. അനീഷ് പറഞ്ഞത് ഞാൻ ഷാനവാസിനെ സേഫാക്കും, എന്തോ ഷാനവാസിനോട് എനിക്കൊരു പ്രത്യേക ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹമുണ്ട്, ഷാനവാസിൻ്റെ കയ്യിൽ ഒരുപാട് തിരക്കഥകളുണ്ട്, ഇങ്ങനെ തമിഴിലൊക്കെ ആണെങ്കിൽ വില്ലനായിട്ടൊക്കെ അഭിനയിച്ച് നല്ലതായിരിക്കും, നല്ല ബ്രൈറ്റ് ഫ്യൂച്ചർ ഉള്ള ഒരാളാണ്, അപ്പോൾ ആളിവിടെ ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അനീഷ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഷാനവാസിനെ പോലെ ഇങ്ങനെ കളിച്ചൊക്കെ നടക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അഭിനയിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് പറ്റൂല. അപ്പോൾ ഒരാൾ അങ്ങനെ കളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല ഷാനവാസ് എപ്പോഴും പറയും നിന്നെ ഞാൻ എന്നെ പോലെ ആക്കും, എന്നെ പോലെ ആക്കും എന്നൊക്കെ പറയും. അപ്പോൾ ഷാനവാസിനെ പോലെ ആവാനായിട്ട് എനിക്ക് ഇഷ്ടമാണെന്ന് പലപ്പോഴും നമ്മൾ ലൈവിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതായത് അനീഷിന് ഷാനവാസിനോട് ഉള്ളിനുള്ളിൽ സ്നേഹമുണ്ട്. ഇത് ബിഗ് ബോസും കേൾക്കുന്നുണ്ട് നമ്മളെ പോലെ തന്നെ. പക്ഷെ ഷാനവാസിന് തിരിച്ചങ്ങനെയല്ല. അത് ഷാനവാസിൻ്റെ നാവിൽ നിന്നും തന്നെ ഇന്നിപ്പോൾ ലാലേട്ടൻ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അനീഷ് ഇനിയെങ്കിലും ഷാനവാസിനെ വിശ്വസിച്ച് മുന്നോട്ട് പോവല്ലേ. അത് നമ്മൾ പ്രേക്ഷകർ പുറത്തുനിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലാലേട്ടനും ബിഗ് ബോസും ഇതിപ്പോൾ എപ്പിസോഡിൽ അനീഷിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് മനസ്സിലാക്കി അനീഷ് കളിച്ചാൽ കൊള്ളാം. ഇതേ ചോദ്യം തന്നെ ഷാനവാസിനോട് ചോദിച്ചു, ഇതിൽ ആരെ സേഫാക്കും? എല്ലാവരെയും നോക്കി. എന്നിട്ട് ഷാനവാസ് പറഞ്ഞാരെന്നറിയോ, അനുമോളെ സേഫാക്കും എന്ന്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, അപ്പോൾ അനീഷിനോ? അയ്യോ അനീഷ് ഉണ്ടായിരുന്നു, അയ്യോ എനിക്ക് മലപ്പോയി, സോറി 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 സോറി, അനീഷിനെ സേഫാക്കും, അനീഷിനെ മറന്നുപോയെന്ന്. ഊട്ടി തന്നെ ലാലേട്ടൻ അത് പിടിച്ചിട്ടുണ്ട്. ഷാനവാസിന്റെ ഡബിൾ ഫേസ് അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത് ലാലേട്ടൻ അനീഷിന്റെ മുന്നിൽ തുറന്ന് കാണിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. അനീഷിനുള്ള സിൻസിയാരിറ്റി ഒരിക്കലും ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെന്ത് കാര്യത്തിലാണെങ്കിലും ഷാനവാസിനില്ല. ഷാനവാസിന്റെ മുന്നിൽ എല്ലാവരും ഗെയിമേഴ്സാണ്, പെൺകുട്ടിമാരില്ല, മിത്രമില്ല, ഒന്നുമില്ല, എല്ലാം ഗെയിമേഴ്സാണ്, എല്ലാവരെയും വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടിരുന്ന ബിഗ് ബോസ് ഇതാ ഇപ്പം എല്ലാവരും അറിയിച്ചു കൊടുത്തിട്ടുണ്ട് വീട്ടിൽ ഫേക്ക് ഗെയിമർ ആണെന്നുള്ളത്. എന്തായാലും ഇത് മനസ്സിലാക്കി തന്നെ കളിക്കട്ടെ. നാളെ മുതലുള്ള ലൈവ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഷാനവാസിന് നല്ലൊരു തീരുമാനമാകും. അധികമൊന്നും ഇനി വാദിച്ച് ഷാനവാസിന് അനീഷിൻ്റെ മുമ്പിൽ കളിക്കാനൊന്നും പറ്റില്ല. ഇനിയും കപട നാടകവുമായിട്ട് ഒരു പക്ഷേ അനീഷിൻ്റെ മുന്നിൽ ഷാനവാസ് എത്തും. അതിൽ അനീഷ് വീഴാതിരിക്കട്ടെ. പക്ഷേ അനീഷിന് ഷാനവാസിനോട് ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹമുള്ളത് കൊണ്ട് തന്നെ വീഴാനും സാധ്യതയുണ്ട്. എന്താകും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.